നമസ്കാരം, രുചിമേളം രുചി കിച്ചൻ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഓണം റെസിപ്പീസിലെ ഇന്നത്തെ റെസിപ്പി അടിപൊളി സദ്യ സ്പെഷ്യൽ മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരു വലിയ ഉരുളക്കിഴങ്ങും അതുപോലെ ഒരു ക്യാരറ്റും ഒരേ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ജസ്റ്റ് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എണ്ണയൊന്നും ചേർക്കാതെ ജലാംശം മാത്രം പോകുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റാണ് അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതും തീയിൽ നിന്ന് മാറ്റി വെച്ച് ചൂടാറിയതിന് ശേഷം അരച്ച് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് കറിയുടെ പണികളിലേക്ക് പോവാം. ഞാനതിന് മുന്നേ ഒരു പിടി ഒരു കാൽ കപ്പ് മാത്രം ഗ്രീൻ പീസ് ഒന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒരു ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള സവാള ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും ക്യാരറ്റും വേവിക്കുന്ന സമയത്തും അതുപോലെ ഗ്രീൻ പീസ് വേവിക്കുന്ന സമയത്തും ഒട്ടും ഉപ്പ് ചേർത്തിട്ടില്ല, അങ്ങനെയാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അല്ലി വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് ചെറുതീയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അതൊന്ന് സവാള ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ മാത്രം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് അതായ കരിഞ്ഞു പോകും. ഞാൻ ചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു തക്കാളി അതേപോലെ കുറച്ച് വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയതിനു ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് നടു കീറിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനനുസരിച്ച് പച്ചമുളകിന് എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ മുളക് പൊടിയും അതുപോലെ കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തക്കാളിയും സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പൊടികളാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ച് എരിവുണ്ടാവും, അതുപോലെ നല്ല കളറും കിട്ടും. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇനി അതും കൂടെ ചേർത്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചേർക്കാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. എരിവ് നോക്കിയതിന് ശേഷം എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം മുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത്യാവശ്യം നല്ല എരിവുള്ള കുരുമുളക് ആയതുകൊണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ പച്ചമണം മാറുന്നവരെ ചെറുതീയിൽ ഇതേപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം തക്കാളിയൊക്കെ ഒന്ന് വേണമെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഉടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇല്ല, അപ്പോൾ എനിക്ക് ഞാൻ വൈറ്റ് പീസാണ് കേട്ടോ. വൈറ്റ് പീസ് കുതിർത്ത് വേവിച്ച് വെച്ചതാണ്, ഉപ്പ് ചേർക്കാതെ. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ പീസിൻ്റെ ടേസ്റ്റ് തന്നെയാണ് വൈറ്റ് പീസിന് വരുന്നത്. പക്ഷേ വൈറ്റ് പീസ് ഗ്രീൻ പീസിനേക്കാൾ കുറച്ച് റേറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ വൈറ്റ് പീസാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നിലും ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. എല്ലാം ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. ഒന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് പാകല്ലേ നോക്കാം കേട്ടോ. കാരണം നമ്മൾ നേരത്തെ ചേർത്ത ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചേർത്ത ഉപ്പൊക്കെ നല്ല പാകമാണ് കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങ അരച്ച് വെച്ചത് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ മസാലക്കറി ആവുമ്പോൾ നന്നായിട്ടൊന്ന് തിക്കായിട്ടുള്ള ഒരു റെസിപ്പി ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലെവലിലാണ് വേണ്ടത്. പിന്നെ നമ്മളതൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നന്നായിട്ട് കട്ടയാവും. നമ്മൾ സ്പൂൺ കൊണ്ട് കോരി ഇടുന്ന സമയത്ത് ആ ഒരു ലെവലിലാണ് കേട്ടോ ഉണ്ടാവുക. കറി ഇങ്ങനെ ലൈറ്റ് വെള്ളമായിട്ടുള്ള ഒരു കറി ആയിരിക്കില്ല. അങ്ങനെ നമ്മുടെ മസാലക്കറി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിലുള്ളത് കാരണം ചേർത്ത് കൊടുത്തു മാത്രം. കറിവേപ്പില ചേർത്ത് കൊടുക്കുക, അത് നല്ല സ്വാദാണ് കേട്ടോ, നല്ലൊരു മണമൊക്കെയാണ്. അങ്ങനെ നമ്മുടെ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്ത് വരുന്ന സമയത്ത് നന്നായിട്ട് ഒന്ന് ടൈറ്റായിട്ട് കറി നന്നായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. ഇനി അതൊന്ന് വറുത്തിടണം. അപ്പോൾ അതിലേക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അഞ്ചാറ് ചുവന്നുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സവാള വഴറ്റിയപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കാരണം അധികം വെളിച്ചെണ്ണ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് വളരെ കുറച്ച് വെളിച്ചെണ്ണയിൽ മാത്രം ഒന്ന് വറക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ മതി. അത് വെളിച്ചെണ്ണ കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ കുറയ്ക്കുക എന്നുള്ള രീതിയിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ അടിപൊളി മസാലക്കറി റെഡിയാണ് കേട്ടോ. നല്ല സ്വാദാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു മസാലക്കറി. നമുക്ക് ശരിക്കും നമ്മൾ കല്യാണത്തിനൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ, കാരണം പ്രത്യേകിച്ച് വള്ളുവനാട് ഈ ഏരിയയിൽ ഇങ്ങനൊരു മസാലക്കറി ഉണ്ടാവും കേട്ടോ എപ്പോഴും. നല്ല സ്വാദാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Thanks for watching.